മണ്ണിന്റെ അവകാശികളായതിന്റെ സന്തോഷത്തിലാണ് വില്യാപ്പള്ളിയിലെ നാല് കുടുംബങ്ങൾ. ഇവർക്കിനി ലൈഫ് ഭവന പദ്ധതിയിൽ വീടൊരുങ്ങും. സംസ്ഥാന സർക്കാരിന്റെ മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിനിന്റെ ഭാഗമായി വടകര കീഴൽ സ്വദേശി പി പി പ്രഭാകരനും കുടുംബവും പതിനഞ്ച് സെന്റ് സ്ഥലം നാല് കുടുംബങ്ങൾക്കായി കൈമാറുന്നതിന്റെ രേഖ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കുടുംബങ്ങൾക്ക് കൈമാറി.
ലൈഫ് പദ്ധതി ലോകമാകെ ശ്രദ്ധിച്ചൊരു പദ്ധതിയാണ്. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന അടിസ്ഥാനപരമായ ആവശ്യം താമസിക്കാനൊരിടം എന്നുള്ളതാണ്. സ്വന്തമായി ഒരു വീട് എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹമാണ്. സംസ്ഥാന സർക്കാർ ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ലൈഫ് പദ്ധതി മുന്നോട്ട് കൊണ്ടുവന്നത്. അഞ്ച് ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് ലൈഫിൽ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി പുതിയ ജീവിതം സാധ്യമായത്. ലൈഫ് പദ്ധതിയുടെ പ്രധാന ഘട്ടം എന്നുള്ളത് ഭൂമിയുള്ളവർക്ക് വീട് എന്നതായി. അതിനൊപ്പം തന്നെ ഭൂരഹിത ഭവനരഹിതർക്ക് വീട് എന്ന ഉത്തരവാദിത്വവും ഏറ്റെടുത്തു. അതിന് ഭൂമി കണ്ടെത്തുക എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയായി പല ഗ്രാമപഞ്ചായത്തുകളിലും മാറിക്കഴിഞ്ഞു. ആ ഘട്ടത്തിലാണ് ഈ പദ്ധതിയിൽ ജനകീയ പങ്കാളിത്തം കൂടി ഉറപ്പാക്കുന്നതിന് സർക്കാർ തീരുമാനിച്ചു. വീട് നിർമ്മിക്കുന്നതിന് ഭൂമി ലൈഫ് പദ്ധതിയിലേക്ക് കൈമാറുന്ന മനസ്സിനോടിത്തിരി മണ്ണ് എന്ന പദ്ധതിക്ക് നമ്മൾ ഇതിൻ്റെ ഭാഗമായി തുടക്കമിട്ടു. ആ പദ്ധതി നല്ല നിലയിൽ ജനകീയ പിന്തുണയുള്ള പദ്ധതിയായി മാറി. ഇവിടെ കീഴൽ സ്വദേശി ശ്രീ പ്രഭാകരൻ മാസ്റ്ററും കുടുംബവും പതിനഞ്ച് സെന്റ് സ്ഥലം ലൈഫ് പദ്ധതിക്കായി കൈമാറാൻ സന്നാ സന്നദ്ധമായിരിക്കുകയാണ്. അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നാല് കുടുംബങ്ങൾക്ക് ജീവിതം നൽകുന്നതിനാണ് പ്രഭാകരൻ മാസ്റ്ററുടെ സത്പ്രവൃത്തി സഹായിക്കുക. ആ പദ്ധതി കൂടി ഇവിടെ നേരത്തെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ലൈഫ് പദ്ധതി ഏറ്റവും മികവാർന്ന നിലയിൽ മുന്നോട്ട് പോകുന്ന പദ്ധതിയാണ്. ഭവനരഹിതരില്ലാത്ത കേരളമെന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയാണ് നാം നടത്തുന്നത്. അത് സാക്ഷാത്കരിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനെല്ലാ പിന്തുണയും സർക്കാർ ഉറപ്പു നൽകുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നുള്ളത് കേരളത്തിൽ പ്രാദേശിക സർക്കാരാണ്. കൂടുതൽ അധികാരവും ഫണ്ടും നൽകി നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തിയതിലൂടെ പ്രാദേശിക വികസനം സാധ്യമായി.
പ്രാദേശിക ആസൂത്രണ പ്രക്രിയ നമ്മുടെ നാട്ടിൽ വലിയ മാറ്റമുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ശ്രീ കെ നായനാർ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ് ജനകീയ ആസൂത്രണ പ്രസ്ഥാനം വന്നത്. ആ മാറ്റമാണ് ഇന്നത്തെ കേരളത്തെ കൂടുതൽ കുതിപ്പിലേക്ക് എത്തിക്കുന്നതിന് കാരണമായിട്ടുള്ളത്. നവകേരള നിർമ്മിതിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ആ ഉത്തരവാദിത്തം സധൈര്യം ഏറ്റെടുക്കുന്ന ഗ്രാമപഞ്ചായത്താണ് വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് എന്ന് അടിവരയിട്ട് പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല.
സ്വന്തമായി ഭൂമി ലഭിച്ച കുടുംബങ്ങൾക്ക് ഇനി ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നിർമ്മിച്ചു നൽകും. അങ്ങനെ അവർക്ക് സ്വന്തമായി ഭൂമിയും വീടുമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും. രേഖ കൈമാറ്റ ചടങ്ങിൽ സന്തോഷ കണ്ണീർ പൊഴിക്കുകയായിരുന്നു കുടുംബങ്ങൾ. ഭൂമി വിട്ടു നൽകിയവരെയും മന്ത്രി ആദരിച്ചു. K P Kunhammedkutty M L A, Thodannur block panchayat president P M Leena, Villiappally ഗ്രാമപഞ്ചായത്ത് president K K Bijula, vice president Poolakkandi Murali, standing committee അധ്യക്ഷന്മാർ, block panchayat അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.